Kochi യിലെ കാര്യം, Kochi യിൽ നമ്മൾ ഇന്നലെ ഇൻഫോ പാർക്കിൽ നിന്നുള്ള ദൃശ്യങ്ങളൊക്കെ കണ്ടതാണ്. വളരെ ആശങ്കപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. കാക്കനാട് എനിക്ക് തോന്നുന്നില്ല ഇതിന് മുൻപത്തെ മഴക്കാലത്തൊന്നും ഈ രീതിയിൽ കാക്കനാട് വെള്ളത്തിൽ മുങ്ങിയിട്ടുണ്ടെന്ന്. ആദിത്യ ഓമനക്കുട്ടൻ നമുക്കൊപ്പം വിവരങ്ങളുമായി കാക്കനാട് നിന്ന് ചേരുന്നുണ്ട്. കാക്കനാട് ഒരു വീടിന്റെ ചുറ്റുമതിൽ ഇടിഞ്ഞ് കാറ് താഴേക്ക് പതിച്ചു. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ സ്ക്രീനിൽ കാണുന്നത്. ഇന്നലെ കാക്കനാട് അതിശക്തമായ പേമാരി പെയ്ത്തായിരുന്നു അക്ഷരാർത്ഥത്തിൽ. ഒരു ഭാഗത്ത് ഇൻഫോ പാർക്കിലൊക്കെ വെള്ളം കയറുന്നു. ഈ പലരും അവിടെയുള്ള ആളുകളൊക്കെ പറയുന്നുണ്ട് ഇതിനു മുൻപ് ഈ രീതിയിൽ വെള്ളം കയറുന്ന അവരാരും കണ്ടിട്ടില്ല. കാരണം അല്പം ഉയർന്ന പ്രദേശമാണത്. അപ്പോൾ വെള്ളം താഴേക്ക് ഇറങ്ങി പോകാനുള്ള സ്ഥലമുണ്ട്. അങ്ങനെ അതാണ് പതിവ്. പക്ഷേ ഇത്തവണ ഇത് എന്തു പറ്റിയെന്ന് പരസ്പരം ചോദിക്കുകയാണ് അവിടെയുള്ള ആളുകളൊക്കെ.
ആര്യ, കാക്കനാട് പടമുകളിലുള്ള ഒരു വീട്ടിലാണ് ഇപ്പോൾ വീടിന്റെ ചുറ്റുമതിലിടിഞ്ഞ് Car അടുത്തുള്ള ഒരു കുളത്തിലേക്ക് മറിഞ്ഞിരിക്കുന്നത്. വളരെ അപകടപ്പെടുത്തുന്ന, പേടിപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് കാക്കനാട് എന്നുള്ളത്. ആര്യ സൂചിപ്പിച്ചതുപോലെ കാക്കനാട് ഇന്നലെയും പേമാരി പെയ്ത്തായിരുന്നു, കനത്ത മഴയായിരുന്നു. അതിന് സമാനമായി ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ആരംഭിച്ച മഴ മണിക്കൂറുകളോളം നിർത്താതെ തുടരുകയാണ്. അതിനിടയ്ക്കാണ് ഇപ്പോൾ ഇവിടെ ഇങ്ങനൊരു അപകടം സംഭവിച്ചത്. ഒരു Car വീടിന്റെ ചുറ്റുമതിൽ തകർന്ന് അത് അടുത്തുള്ള ഒരു കുളത്തിലേക്ക് മറിഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഈ മരവും ഒടിഞ്ഞു കിടക്കുന്നത് നമുക്ക് കാണാം. അതിശക്തമായ മഴയാണ് ഇവിടെ പെയ്തത്. ആ ഒരു വാഹനം, ആ വീടിന്റെ മുന്നിലിട്ടിരുന്ന ഒരു വാഹനമാണ് മതിലോടെ ഇടിഞ്ഞ് തകർന്ന് കുളത്തിനുള്ളിൽ കിടക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ആ പാറയുടെ ശക്തമായ ഒരു മതിൽക്കെട്ടാണ്. പാറ കൊണ്ട് നിർമ്മിച്ച ഒരു മതിൽക്കെട്ട് പോലും ഇടിഞ്ഞു വീഴുന്ന രീതിയിലേക്കുള്ള ഒരു മഴയാണ് അവിടെ പെയ്തത്. നമുക്കിപ്പോഴും കാണാം, ജലം അതുവഴി ഒഴുകി വരുന്നത് നമുക്ക് കാണാം. വളരെ അതിശക്തമായ തന്നെയാണ് ഇപ്പോഴും മഴ ഈ പ്രദേശത്ത് തുടരുന്നത്. ഈ മേഖലയിലൊക്കെ തന്നെ മഴ അതിശക്തമായി തുടരുകയാണ്. ഇപ്പോഴും ആ മഴവെള്ളം അവിടേക്ക് ഒലിച്ചിറങ്ങുന്നത് നമുക്ക് കാണാം. ഇവിടുത്തെ പ്രദേശവാസികളുടെ പ്രതികരണം നമുക്ക് തേടാം. ചേട്ടാ, എപ്പോഴായിരുന്നു സംഭവിച്ചത്?
ഇത് 4 മണി, 4:10, ഒരു 3:30 3:15-ഓടുകൂടി മഴ തുടങ്ങി. മിനിഞ്ഞാന്നത്തെക്കാളും ശക്തമായ മഴയായിരുന്നു ആ സമയത്ത്. അത് കഴിഞ്ഞിട്ട് ആദ്യം ഇവിടെ ഒരു മാവ് നിൽപ്പുണ്ടായിരുന്നു. മാവ് ആദ്യം മറിഞ്ഞു വീണു. അതിനുശേഷം ഒരു 5-6 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് കാറ് മതിലും ബാക്കി ഭാഗം മതിലും കാറും എല്ലാം കൂടെ വെള്ളത്തിലോട്ട് വീണു.
മരം പിഴുതങ്ങ് പോയില്ലേ അങ്ങോട്ട്?
മഴ കടയോടെ മറിഞ്ഞങ്ങ് വീണു. ഫുൾ രണ്ട് കരിങ്കൽക്കെട്ടുള്ള രണ്ട്, ഇവരുടെ സ്വന്തം കരിങ്കൽക്കെട്ടും ചെറയുടെ ഒരു കരിങ്കൽക്കെട്ടും അതും ഒരുമിച്ച് മറിഞ്ഞു വീഴുമായിരുന്നു.
ഇതിനു മുമ്പ് ഇത്തരത്തിലൊരു മഴ അപകടം വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഈ ഭാഗത്തൊന്നും നമ്മൾ, ഞാൻ 92-ൽ താമസാക്കിയതാണ്. ഇതിൻ്റെ നേരെ പുറകിലെ എൻ്റെ വീട്. ഇതുവരെ ഇങ്ങനെ ഒരു അത്യാഹിതം ഈ ഭാഗത്തെങ്ങും സംഭവിച്ചിട്ടില്ല.
പതിറ്റാണ്ടുകളായി ഇവിടെ താമസിക്കുന്നവരാണ്. അവർ പറയുന്നത് പേടിപ്പെടുത്തുന്ന ഒരു കാര്യം, അവരുടെ ആശങ്ക, ഇതിനു മുൻപൊന്നും സമാനമായ അപകടങ്ങൾ, സംഭവങ്ങൾ മഴയെ തുടർന്ന് ഈ കാക്കനാട് പടമുകൾ മേഖലയിലൊന്നും ഉണ്ടായിട്ടില്ല. അതിനിടയിലാണ് ഇപ്പോൾ ഈ പേടിപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ. അതായത് ഒരു വീടിന്റെ മതിൽക്കെട്ട് തകർന്ന്, അതും ഏറ്റവും ശ്രദ്ധേയമായ കാര്യം മതിൽക്കെട്ട് മാത്രമല്ല, ആ മതിൽക്കെട്ടിനോട് ചേർന്ന് ഈ കുളത്തിന്, ഈ ചിറയ്ക്കൊരു ചുറ്റുമതിൽ ഉണ്ടായിരുന്നു. അത് പാറ കൊണ്ട് തീർത്ത ഒരു ചുറ്റുമതിൽ, അതുൾപ്പെടെ തകർന്നാണ്, ഇടവഴി ഉൾപ്പെടെ തകർന്നാണ് ഇതുവഴി പോയിരിക്കുന്നത്. അതും ശ്രദ്ധിക്കേണ്ടത് ആളുകൾ സഞ്ചരിക്കുന്ന ഒരു ഇടവഴിയാണ് ഇത് എന്നുള്ളതാണ്. ഈ കുളത്തിനോട് ചേർന്ന്, ചിറയോട് ചേർന്ന് ആളുകൾ സഞ്ചരിക്കുന്ന ഒരു ഇടവഴിയാണ് ഈ തകർന്നിരിക്കുന്നത്. അതോടെയാണ് താഴേക്ക് വീണിരിക്കുന്നതും. ഈ കാറ് മാത്രമല്ല, ഈ വാഹനം മാത്രമല്ല, അതിന് തൊട്ടടുത്ത് കിടക്കുന്ന ഈ മരവും വേരോടെ പിഴുത് വീഴുകയായിരുന്നു. അതായത് ഈ മരം ആദ്യം ഈ വീടിന്റെ മതിൽ തകർക്കുന്നു. അതിനുശേഷം ഈ ചിറയിൽ, ഈ കുളത്തിന് ചുറ്റും കെട്ടിയിരിക്കുന്ന ഈ കരിങ്കൽ മതിൽ ഉൾപ്പെടെ, ചുറ്റുമതിൽ ഉൾപ്പെടെ തകർത്താണ് ഈ കാറും മരവും കുളത്തിലേക്ക് വീണു എന്നുള്ളതാണ് ഏറ്റവും പേടിപ്പെടുത്തുന്ന കാര്യം. അത് മാത്രമല്ല, ആളുകൾ പതിവായി സഞ്ചരിക്കുന്ന, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ആളുകൾ പതിവായി സഞ്ചരിക്കുന്ന ഒരു ഇടവഴി ഉൾപ്പെടെയാണ് തകർന്നിരിക്കുന്നത്. നമുക്ക് കാണാം, ആളുകൾ ആ ഭാഗത്തേക്ക് പോകേണ്ടവർ, അവിടെയൊക്കെ വീടുകളുണ്ട്, അവിടേക്ക് പോകുന്നവർ സഞ്ചരിക്കുന്ന ഈ കുളത്തിന് ചുറ്റുമായി തീർത്തിരിക്കുന്ന ആ ഒരു ഇടവഴിയാണ് തകർന്നു വീണിരിക്കുന്നത്. അതിനിടയിൽ ഈ കാറ് അതിന് വീഴുകയായിരുന്നു. ആദ്യം ഈ മാവാണ് വീണത്, വേരോടെ പിഴുതു വീഴുകയായിരുന്നു ഒരു വലിയ മാവ്. അത് കാറിലേക്ക് വീണതിന് ശേഷം കാറ് തകർന്നു വീഴുകയായിരുന്നു. ചേട്ടാ, സംഭവ സ്ഥലത്തുണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ ഉണ്ടായിരുന്നു. ഞാൻ ഇപ്പം എത്തിയുള്ളൂ തൽക്കാലം. അപ്പോഴാണ് കാര്യങ്ങൾ എനിക്ക് മനസ്സിലായത്.
ഈ ഭാഗത്ത് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായിട്ടുണ്ടോ ഇതിനു മുമ്പ്? കാണും.
എൻ്റെ ജീവിതത്തിൽ ഒരു 35 കൊല്ലം ഇതുപോലെ ഒന്നും ഉണ്ടായിട്ടില്ല. ഫസ്റ്റാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്.
മഴ ശക്തമായിക്കൊണ്ടിരിക്കുകയാണല്ലേ?
ഭയങ്കര ശക്തമായിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് തന്നെ കാണാൻ പോലെ ഇവിടെ മഴയുടെ അവസ്ഥ.
ഇതിന്റെ ഹൗസ് ഓണർ ഉണ്ടോ ഇവിടെ?
ശരിക്കും അവർ ഇവിടെ ഇല്ല, അവർ പുറത്തുനിന്നാണ് നമ്മൾ കേൾക്കുന്നത്. പുറത്ത് കാനഡയോ എവിടെയോ നമ്മൾ അറിയിച്ചിട്ടുണ്ടെന്ന്
അവരെ അറിയിച്ചോ?
ആ അവര് കണ്ടോണ്ടിരിക്കുക, കണ്ടോണ്ടിരിക്കുകയാണ്.
എല്ലാം കണ്ടോണ്ടിരിക്കുകയാണ് അവര്.
നിങ്ങളെയൊക്കെ കാണുന്നുണ്ട് അവര്.
ക്യാമറയിലൂടെയോ?
ആ അതെ അതെ.
ആ ക്യാമറ ഫുൾ CCTV ക്യാമറയിലാണ് നിൽക്കണത്.
ഈ വീടിന്റെ ഉടമ ഇവിടെ ഇല്ല, അദ്ദേഹം കാനഡയിലാണുള്ളത്. പക്ഷേ CCTV ഉപയോഗിച്ച് അവർ ഇപ്പോഴും കാണുന്നുണ്ടെന്നാണ് പറയുന്നത്. അവർ അറിയിക്കേണ്ടവർ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും വളരെ വലിയൊരു അപകടം. പ്രദേശവാസികളൊക്കെ വലിയ ആശങ്കയിലാണ്. കാരണം ഒരു കരിങ്കൽ പടവ്, ഒരു ചിറയ്ക്ക് ചുറ്റും തീർത്തിരുന്ന, ഒരു കുളത്തിന് ചുറ്റും തീർത്തിരുന്ന ഒരു കരിങ്കൽ പടവ്, അതിനോട് ചേർന്നുണ്ടായ ഒരു വീടിന്റെ മതിൽ, ഇടവഴിയുടെ മതിൽ എന്നിവ ഉൾപ്പെടെ തകർത്തിട്ടാണ് ഒരു മരവും ഒരു കാറും ഇപ്പോൾ കുളത്തിലേക്ക് മറിഞ്ഞിരിക്കുന്നത്. കാക്കനാട് പടമുകളിലാണ് പേടിപ്പെടുത്തുന്ന രീതിയിൽ മഴയെ തുടർന്ന് ഇത്തരത്തിൽ ഒരു അപകടമുണ്ടായത്. എന്തായാലും സമീപകാലത്തെങ്ങും ഇല്ലാത്ത രീതിയിലുള്ള ഒരു ശക്തമായ ഒരു അന്തരീക്ഷമാണ്, പേടിപ്പെടുത്തുന്ന അന്തരീക്ഷമാണ് Kochi യിലുള്ളത്. എന്തായാലും വേനൽ മഴയിൽ തന്നെ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നു. എന്തായാലും കാലവർഷം വരുമ്പോൾ ആളുകൾ ഭയത്തിലാണ്. ഇനിയും ഇതിൽ ശക്തമായ മഴ ഉണ്ടാവുകയാണെങ്കിൽ അതിനെ എങ്ങനെ നേരിടുമെന്നുള്ള ആശങ്കയിലാണ് Kochi ക്കാരൊക്കെ തന്നെ. അതും കാക്കനാട് മാത്രമല്ല, ഇപ്പോൾ ഇടപ്പള്ളി ടോൾ, അതുപോലെ തന്നെ കളമശ്ശേരി, തമ്മനം എന്നീ ഭാഗങ്ങളിലൊക്കെ തന്നെ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. കോലഞ്ചേരി, പുത്തൻകുരിശ് എന്നീ ഭാഗങ്ങളിലൊക്കെ നേരിയ തോതിൽ മണ്ണിടിച്ചിലും ഇത്തരത്തിൽ അപകടങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും വലിയ പേടിയിൽ തന്നെയാണ് Kochi. കാലവർഷം എത്തുന്നതിനനുസരിച്ച് Kochi ക്കാരുടെ നെഞ്ചിടിപ്പും കൂടുകയാണെന്ന് വേണം പറയാൻ. എന്തായാലും സമീപകാലങ്ങളിലൊന്നും ഉണ്ടാവാത്തൊരു അപകടമാണ് കാക്കനാട് പടമുകൾ ഉണ്ടായിരിക്കുന്നത്. 1990 മുതൽ ഇവിടെ സ്ഥിരതാമസമാക്കിയവർ പോലും പറയുന്നുണ്ട്, ഇത്തരത്തിൽ മഴയെ തുടർന്നൊരു അപകടം കാക്കനാട് ഉണ്ടായിട്ടില്ല. ഒരു കരിങ്കൽ പടവും ഒരു വീടിനോട് ചേർന്നുള്ള ഒരു മതിലും ഒരു ഇടവഴിയുടെ മതിലും തകർത്താണ് ഒരു വലിയ മരവും ഒരു കാറും വെള്ളത്തിൽ പതിച്ചിരിക്കുന്നത്. ആര്യ.